സങ്കീർത്തനങ്ങൾ 34 വാക്യം 7. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ദൈവസന്നിധിയിൽ ഭക്തിയോടെയാണോ നിങ്ങൾ ജീവിക്കുന്നത്? ഏത് പ്രശ്നങ്ങളുടെ നടുവിലും ദൈവം തൻ്റെ ദൂതനെ അയച്ച് നമ്മെ വിടുവിപ്പാൻ ശക്തനാണ്. ഈ ദിവസം പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് വിടുവിച്ച അതേ ദൈവം, പത്രോസിനെ കാരാഗ്രഹത്തിൽ നിന്ന് ദൂതനെ അയച്ച് വിടുവിച്ച അതേ ദൈവം നിങ്ങളുടെ ചുറ്റും പാളയമിറങ്ങിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ എത്ര വലുതാകട്ടെ, ശത്രു എത്ര ഉന്നതമായി ഇടപെടട്ടെ, വിടുവിക്കുവാൻ തൻ്റെ ദൂതന്മാരെ അയക്കുന്ന ദൈവമാണ്. വിശ്വസിക്കുക, ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.